സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിനെയും രാധികയും കോടതിയിൽ നിന്ന് റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയക്കുവാണ് കേട്ടോ. ഈ സമയം ജയിലിലേക്ക് പോകാൻ തുടങ്ങുന്ന രാധികയുടെ കവളത്തെ മുത്തശ്ശി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് രാധികയെ വീണ്ടും ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. അന്നേരം പോലീസുകാർ മുത്തശ്ശിയെ പിടിച്ച് മാറ്റുന്നൊക്കെയുണ്ട്. ഈ സമയം ശ്യാമ അവരുടെ രണ്ടാളുടെയും അരികിലേക്ക് പോയിട്ട് അവർക്ക് ധൈര്യം കൊടുക്കണേ, നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് അമ്മ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എന്ത് വില കൊടുത്തും നിങ്ങൾക്കെതിരെ കുരുക്കിയിരിക്കുന്ന ഈ കള്ളക്കേസുകളെല്ലാം അമ്മ ഇല്ലാതാക്കും. സത്യം കോടതിക്ക് മുമ്പിൽ തെളിയിച്ച് നിങ്ങളെ രണ്ടുപേരെയും പുറത്തിറക്കുക തന്നെ ചെയ്യും. അങ്ങനെ പോലീസുകാർ രാധികയും വരുണിനെയും കൂട്ടി അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ചന്ദ്രശേഖരൻ ശ്യാമയോട് പറയുന്നുണ്ട്, നിങ്ങളെന്തിനാ ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ പറഞ്ഞാൽ പോലീസുകാരെ പ്രകോപിപ്പിക്കാൻ പോകുന്നത്? അതിൻ്റെ ദോഷമേ അവർക്ക് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അന്നേരം ശ്യാമ ചന്ദ്രശേഖരനോട് ചോദിക്കുന്നുണ്ട്, അല്ല, നിങ്ങൾ വരുണിനെ രാധികയും പുറത്തിറക്കാൻ വേണ്ടി തന്നെയാണോ ആ വക്കീലിനെ ഏർപ്പാടാക്കിയത്? എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അവരെല്ലാം ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും. അങ്ങനെ പറഞ്ഞ് ചന്ദ്രശേഖരനൊന്ന് വിരട്ടുവാണ്ടോ ശ്യാമ. ഈ സമയം ചന്ദ്രശേഖരൻ ആകെ ഒന്ന് ഭയക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അധികം സംസാരിക്കാതെ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം സൂര്യയോട് ശ്യാമ ചോദിക്കുന്നുണ്ട്, സൂര്യക്ക് എന്താ തോന്നുന്നത്? ആ വക്കീൽ ആത്മാർത്ഥമായിട്ട് വാദിച്ചതുപോലെ തോന്നുന്നുണ്ടോ? ഇല്ല, ഇക്കാര്യത്തെക്കുറിച്ച് ഞാനും ഇളയച്ചനോട് ചോദിച്ചതാ. അയാൾ കേസൊക്കെ വാദിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണെന്നാ അപ്പോൾ ഇളയച്ചനെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്കും അയാളുടെ വാദം കേട്ടിട്ട് വരുണിനെ രാധികയും പുറത്തെടുക്കണം എന്നുള്ള ഉദ്ദേശം അയാൾക്കുള്ളതായിട്ട് തോന്നിയില്ല. എന്താണെങ്കിലും ഞാൻ മറ്റൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്യുന്നുണ്ട്. സത്യം പുറത്തു കൊണ്ടുവന്നല്ലേ പറ്റൂ. എന്നാൽ സൂര്യ ചെല്ല്, അവരുടെ വീട്ടിലുള്ളവരെയൊക്കെ ആശ്വസിപ്പിക്കും. പിന്നീട് കടമകടുത്ത് തിരിച്ചെത്തുന്ന സൂര്യനെ ചന്ദ്രശേഖരനായിട്ടോ കാണിക്കുന്നത്. ഈ സമയം സൂര്യയെ കാണുന്നതും മുത്തശ്ശി ഓടിച്ചെല്ലുക. എവിടെ വരുൺ, എവിടെ? അവന് ജാമ്യം കിട്ടിയില്ലേ? അന്നേരം സൂര്യ കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. വരുണിനെ രാധികയും റിമാൻഡ് ചെയ്തു എന്നൊക്കെ പറയുവാണ് കേട്ടോ. അതുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ ആകെ തകർന്ന് വല്ലാണ്ടാകുവാണ്. പരമേശ്വരനും പത്മിനിക്കും എല്ലാവർക്കും വിഷമാകുവാണ് കേട്ടോ. ഈ സമയം സൂര്യയാണെങ്കിൽ പരമേശ്വരനെ മാറ്റി നിർത്തിയിട്ട് തൻ്റെ മനസ്സിലുള്ള സംശയങ്ങളൊക്കെ പരമേശ്വരനുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ചെറിയച്ഛൻ വരുണിനെയും രാധികയും പുറത്തിറക്കണമെന്നുള്ള ഉദ്ദേശത്തോടെയല്ല ആ വക്കീലിനെ ഏർപ്പാട് ചെയ്തത്. അയാൾ വരുണിനെയും രാധികയ്ക്ക് വേണ്ടി വാദിച്ചതുപോലുമില്ല. മര്യാദയ്ക്ക് ഡിഫെൻസ് ചെയ്യാവുന്ന ഒരു പോയിന്റ് പോലും അയാൾ പറഞ്ഞില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. അത് കേട്ട് പരമേശ്വരനും ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജയിലിൽ കിടക്കുന്ന വരുണിനെയും രാധികനെയാണ് കേട്ടോ. വേറെ രണ്ട് മൂന്ന് സ്ത്രീകളുടെ ഒപ്പമാണ് രാധിക ജയിലിൽ കിടക്കുന്നത്. അന്നേരം അവിടെയുള്ള സ്ത്രീകളാണെങ്കിൽ രാധികയുടെ കേസിനെ കുറിച്ചൊക്കെ അറിഞ്ഞ് ഓരോ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞ് രാധി രാധികയെ വേദനിപ്പിക്കുകയാണ്. അതിനൊരു സ്ത്രീ പറയുവാണ്, അനിയത്തിയുടെ ഭർത്താവിൻ്റെ പിന്നാലെ നടക്കുക ആള്, അതിലും നല്ലത് രാത്രി നിനക്ക് തെരുവിലേക്ക് ഇറങ്ങിക്കൂടായിരുന്നോ? എന്നിട്ട് നിനക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു കൂട്ടിക്കൂടായിരുന്നോ? അത് കേൾക്കുന്നത് രാധികക്ക് അങ്ങ് ഭ്രാന്ത് കയറുവാണ്. നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല ആർക്കും. അങ്ങനെ സഹികെട്ട് പൊട്ടിത്തെറിക്കുവാണ് രാധിക. ഇതേസമയം വരുണിൻ്റെ സെല്ലിലും രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടാകും. അവർ വരുണിനോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. കണ്ടില്ലേ, അവൻ ഭാര്യയെ കൊന്ന് കത്തിച്ച് കളഞ്ഞിട്ടിരിക്കുക. എന്തിനാ? കാമുകിക്കൊപ്പം ജീവിക്കാനാണ്.
അന്നേരം വരുൺ അയാളോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയം വരുൺ വരുണിനോട് അയാൾ ചോദിക്കണേ, എന്താടാ നിനക്ക് പൊള്ളുന്നുണ്ടോ, നിനക്കെന്താ എന്നെ തല്ലണമെന്ന് തോന്നുന്നുണ്ടോ, എന്നാ തല്ലടാ എന്നും പറഞ്ഞ് വരുണിൻ്റെ നെഞ്ചത്തിങ്ങനെ കാല് വെച്ച് ചവിട്ടി നിൽക്കുവാണ്. ആ സമയം ദേഷ്യം വന്ന വരുൺ അയാളുടെ കാലിൽ പിടിച്ചിടിച്ച് അയാൾക്ക് കണക്കിന് കൊടുക്കുവാണ് കേട്ടോ. ആ തടവുകാരനെ വരുണാണെങ്കിൽ അവിടെ ഇട്ട് തല്ലി ചതക്കുവാണ്. ഇതേ സമയം ശ്യാമയാണെങ്കിൽ വീട്ടിൽ വരുണിനെയും രാധികയും കുറിച്ചോർത്ത് ആകെ സങ്കടപ്പെട്ടിരിക്കുവാണ്. കണ്ണടച്ചു കഴിഞ്ഞാൽ രാധിക നിസ്സഹായാവസ്ഥയിൽ ആ കോടതിയിലെ പ്രതിക്കൂട്ടി നിൽക്കുന്ന മുഖം മാത്രമാണ് കേട്ടോ ശ്യാമയുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ ശ്യാമ അതോർത്ത് ആകെ കരഞ്ഞ് തളർന്നിരിക്കുവാണ്. പിന്നീട് രാധികയും വരുണിനെയും പുറത്തേക്ക് പുറത്തിറക്കാനും അവരുടെ കേസ് വാദിക്കാനുമായിട്ട് അതിരാന്ന് പറഞ്ഞിട്ടുള്ള ആ വക്കീലിനെ കാണാൻ പോകുകയും വക്കീലിനോട് കേസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.